നമസ്കാരം. Prakashadhara Creations presents PDA channel അവതരിപ്പിക്കുന്ന ഗ്രാമങ്ങളിലെ കലാകാർ എന്ന പ്രോഗ്രാമിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് PDA ചാനലിന്റെ ക്ഷണം സ്വീകരിച്ച് പ്ലാറ്റ്ഫോമിൽ എത്തിയിരിക്കുന്നത് 1970 കാലഘട്ടങ്ങളിൽ സ്കൂൾ തലത്തിലൂടെ വിവിധ കലാരംഗത്ത് പ്രവർത്തിക്കുകയും തുടർന്ന് നിരവധി സിനിമകളിലും സീരിയലുകളിലും വെബ് സീരീസ്, ഷോർട്ട് ഫിലിം, നിരവധി പരസ്യങ്ങളിലും തിളങ്ങി നിന്ന ഒരു വ്യക്തിയാണ് അനിൽ കുവളശ്ശേരി. അദ്ദേഹം തിരുവനന്തപുരം കാട്ടാക്കട കുവളശ്ശേരി സ്വദേശിയാണ്. താങ്കൾക്ക് PDA ചാനലിന്റെ പ്ലാറ്റ്ഫോമിൽ ഹാർദവമായ സ്വാഗതം.
നമസ്കാരം.
സാർ, എങ്ങനെയാണ് താങ്കളുടെ 1970 കാലഘട്ടങ്ങളിലുള്ള കലാപ്രവർത്തനങ്ങളുടെ തുടക്കം എങ്ങനെയാണ് പറയാം?
ഞാൻ കുളത്തൂർ സ്വദേശിയാണ്. കുളത്തൂർ സ്കൂളിലാണ് എൻ്റെ വിദ്യാഭ്യാസം. അവിടെ ഒരു 7ാം ക്ലാസ്സിലാണെന്ന് തോന്നുന്നു ആദ്യമായിട്ട് സ്റ്റേജിൽ കയറി. തുടക്കത്തിൽ ഞാനൊരു സഭാകമ്പം ഉള്ളൊരു പയ്യനായിരുന്നു. ആരുടെയും സഹായം ഒന്നും കിട്ടിയിരുന്നില്ല. എങ്കിലും എൻ്റെതായ ഒരു പ്രത്യേക താല്പര്യപ്രകാരം കൂട്ടുകാരുടെ സഹായത്തോടെ ഒരു ലളിതഗാന മത്സരത്തിന് കയറി. അതിന് 2ാം സമ്മാനം കിട്ടി.
അതായത് തുടക്കം അതാണ്.
അതിനുശേഷം ഒരു നാടകത്തിൽ, അതും ഒന്ന് രണ്ട് കൂട്ടുകാരുടെ കൂടെ ഡയലോഗ് കാണാപഠിച്ച് വല്ലാത്ത ബുദ്ധിമുട്ടോടുകൂടിയാണ് ചെയ്തത് തന്നെ. കാരണം ഞാൻ ഈ പറഞ്ഞ സഭാകമ്പം എന്നെ വേട്ടയാടുകയായിരുന്നല്ലോ. അപ്പോൾ അതായിരുന്നു മെയിൻ എൻ്റെ ഒരു വില്ലൻ.
അതെ അതെ.
പിന്നെ അതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തു. പിന്നെ ഈ പറഞ്ഞ എൻ്റെ ആ ഉൾവലിവ് എന്നെ തളർത്തി, അതാണ് സത്യം. അതിനുശേഷം 10ാം ക്ലാസ് കഴിഞ്ഞു. ഞാൻ നമ്മുടെ ഈ നാട് വിട്ട് കണ്ണൂർ ഭാഗത്തേക്ക് പോയി. അവിടെയായിരുന്നു ബാക്കി കോളേജ് ദിവസങ്ങളൊക്കെ.
ഈ കണ്ണൂരിലേക്ക് പോകാനുള്ള കാരണം എന്താണ് അങ്ങനെ?
അവിടെ എൻ്റെ മൂത്ത സഹോദരി ഉണ്ടായിരുന്നു.
ആ
അപ്പം സഹോദരി ആ സമയത്ത് അവിവാഹിതയായിരുന്നു.
ആ
അപ്പം ചേച്ചിക്ക് ഒരു കൂട്ട് എന്നുള്ള രീതിയിൽ വീട്ടിൽ നിന്ന് എന്നെ വിട്ടതാണ്.
ആ
അപ്പം അങ്ങനെ തെക്കേറ്റത്ത് നിന്ന് വടക്കേറ്റം വരെ പോകാനും അവിടെ നിന്ന് കുറച്ച് നാൾ പഠിക്കാനും അങ്ങനെ രണ്ടു തരം സംസ്കാരത്തിലുള്ള ആൾക്കാരുടെ ഇടപഴകാൻ, വ്യത്യസ്ത ഭാഷാ ശൈലികൾ ഉൾക്കൊള്ളാൻ, പല പല പുതിയ പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കാൻ, ഈ തെയ്യം പോലുള്ള നമ്മളെ തെക്ക് അന്യമായ പല വിശേഷ കാര്യങ്ങൾ മനസ്സിലാക്കാനും കാണാനും അവിടുത്തെ ധാരാളം കൂട്ടുകാരെ സമ്പാദിക്കാനും എനിക്ക് കഴിഞ്ഞു.
കഴിഞ്ഞു. എന്നിട്ട് അവിടെ നിന്ന് എങ്ങനെയാണ് അവിടെയും കണ്ണൂരിലും പോയിട്ട് ഇപ്പോൾ നാടകരംഗങ്ങളിലൊക്കെ പ്രവർത്തിക്കേണ്ട അവസരങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു?
സത്യം പറഞ്ഞാൽ അപ്പോഴും ഈ പറഞ്ഞ പോലെ എൻ്റെ ആ ഒരു സ്റ്റേജ് ഫിയർ എന്നെ വീണ്ടും തളർത്തുകയായിരുന്നു.
ആ ഓക്കെ.
അതാണ് സത്യം. പക്ഷെ അത് മാറാൻ വർഷങ്ങളെടുത്തു. അതിനുശേഷം എനിക്ക് കൂടുതൽ പഠിക്കാനും ഹോസ്പിറ്റൽ രംഗത്ത് പ്രവർത്തിക്കാനും അവസരം കിട്ടി.
അവസരം കിട്ടി.
അത് കേരളത്തിലല്ല, തമിഴ്നാട്, കർണാടക, ആന്ധ്ര, മധ്യപ്രദേശ് ഇങ്ങനത്തെ പല പല സംസ്ഥാനങ്ങളിലാണ്.
സംസ്ഥാനങ്ങളിൽ. ഈ കണ്ണൂരിൽ ഇപ്പോൾ കണ്ണൂർ ജില്ലയിൽ എത്ര വരെ താങ്കളുടെ വിദ്യാഭ്യാസം
അവിടെ ഞാൻ പ്രീ ഡിഗ്രി.
അത് കംപ്ലീറ്റ് ചെയ്തു?
അതെ, അതിനുശേഷമാണ് ഞാൻ ഈ പറഞ്ഞ പല പല സ്ഥലങ്ങളിൽ പോവുകയും പിന്നെ ഈ വിദൂര പഠനം എന്നുള്ള രീതിയിലാണ് ഞാൻ മറ്റ് കോഴ്സുകൾ പൂർത്തിയാക്കിയിട്ട് എൻ്റെ ബിരുദമൊക്കെ എടുക്കാൻ സാധിച്ചത്.
ആ. ഉം. ഉം. ഈ കണ്ണൂരിന് ശേഷം പിന്നെ ഏത് സ്ഥലത്താണ് ആ തുടക്കം പോയത്?
അവിടുന്ന് നേരെ പോയത് കോയമ്പത്തൂരാണ്.
കോയമ്പത്തൂര്.
അതെ, കോയമ്പത്തൂർ ഡിപ്ലോമ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഡിപ്ലോമ എടുത്തിരുന്നു.
കോയമ്പത്തൂര് എന്ത് പ്രവർത്തനങ്ങളാണ് താങ്കൾ? ആ. ആ.
അപ്പോൾ അതുകൊണ്ട് അവിടെ ഹോസ്പിറ്റൽ ഫീൽഡിൽ പാരാമെഡിക്കൽ വിങ്ങിൽ ജോലി കിട്ടി.
ജോലി കിട്ടി.
അങ്ങനെയാണ് അവിടുന്ന് തമിഴ് പഠിക്കാൻ തുടങ്ങിയത്.
ആ.
ആ തമിഴ് പഠിക്കുന്നത് എനിക്ക് ഭാവിയിൽ ഉപകാരപ്പെടുമെന്ന് എനിക്കറിയുമായിരുന്നില്ല.
ആ.
അത് ഇപ്പം ഞാൻ ഈ വർക്ക് ചെയ്യുന്ന സിനിമാ മേഖലയിലെ തമിഴ് സിനിമകളിലെ തമിഴ് ഡയലോഗുകളിലെ തമിഴ് സ്ക്രിപ്റ്റ് വായിക്കാൻ തരുമ്പോൾ അത് റിപ്പീറ്റ് ചെയ്യാൻ പറ്റുന്നതിൽ ഒക്കെ എനിക്ക് അനുഗ്രഹമായിട്ട് മാറി.
ഉം. ഉം. അപ്പോൾ തമിഴ് വായിക്കാനും നല്ല വ്യക്തമായിട്ട് അറിയാൻ പറ്റും അല്ലേ?
അതെ, എഴുതാനും വായിക്കാനും പറയാനും അറിയാം.
പക്കയായിട്ട് അറിയാം. നമ്മുടെ ഈ സിനിമാ മേഖലയിലും ഈ സീരിയൽ മേഖല, ഷോർട്ട് ഫിലിം മേഖല ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ ഒരു തുടക്കം, അതായത് നമ്മൾ ഇപ്പോൾ സാറിപ്പോൾ സിനിമയിൽ ഇപ്പോൾ നിരവധി സിനിമകളിൽ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ എല്ലാത്തിനും നമുക്കൊരു തുടക്കം വേണമല്ലോ.
അതെ.
ഇതിപ്പോൾ എവിടെ നിന്നായിരിക്കും സാറിന് ലഭിച്ചത്? ഏത് ജില്ലയിൽ പോയപ്പോഴായിരിക്കും അത്, അല്ലെങ്കിൽ ഏത് സംസ്ഥാനത്ത് പോയപ്പോഴായിരിക്കും സാറിന് അത് കൂടുതൽ കിട്ടിയത്?
തുടക്കത്തിൽ പറയുകയാണെങ്കിൽ ഞാൻ ബാംഗ്ലൂരിലെ ഒരു നാച്ചുറോപ്പതി ഹോസ്പിറ്റൽ, അതൊരു 5 സ്റ്റാർ ഹോസ്പിറ്റലാണ്.
ഉം. ആ. ആ.
അവിടെ വർക്ക് ചെയ്യാൻ എനിക്ക് ഭാഗ്യം കിട്ടി.
ഉം.
അത് വളരെ അപൂർവമായ സ്ഥാപനങ്ങളിലൊന്നാണ് ഇന്ത്യയിലെ. അവിടെ വളരെ VIP ട്രീറ്റ്മെൻറ്റുള്ള എൻവയോൺമെൻറ്റാണ് അവിടെ ഉള്ളത്.
ആ.
എന്ന് വെച്ചാൽ അവിടെ വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റിന് വളരെ അപൂർവമായ വ്യക്തിത്വങ്ങളാണ് വരുന്നത്. സിനിമാ താരങ്ങൾ, സിനിമ നിർമ്മാതാക്കൾ, സംവിധായകർ, മുഖ്യമന്ത്രിമാർ, മറ്റ് മന്ത്രിമാർ, വ്യവസായ പ്രമുഖർ, വടക്കേന്ത്യയിലുള്ള ചില വൈഡൂര്യ വ്യവസായികൾ, അങ്ങനെ വളരെ ഉയർന്ന തരത്തിൽപ്പെട്ട ആൾക്കാരുടെ അപൂർവമായ ഒരു സംഗമസ്ഥാനം പോലെ.
ഉം.
അങ്ങനെ അവിടെ വെച്ച് ഞാൻ പേരുള്ള ധാരാളം ആൾക്കാരെ, പ്രത്യേകിച്ചും എൻ്റെ ചെറുപ്പത്തിൽ കാണാൻ ആഗ്രഹിച്ചവരും എന്നോടൊപ്പം പുറത്ത് വളർന്ന് എൻ്റെ ഏകദേശം അതേ പ്രായമുള്ള ആൾക്കാരുമായിട്ട് എനിക്ക് ഇടപെടാൻ പറ്റി.
ഉം. ഉം.
അത് ഞാനവിടെ വർക്ക് ചെയ്തുകൊണ്ടുള്ള ഗുണം മാത്രമാണ്.
ഉം.
അങ്ങനെ നിന്ന സമയത്ത് പരിചയപ്പെട്ടവരാണ് നമ്മുടെ തമിഴ്നാട്ടിലെ ജയലളിത മുഖ്യമന്ത്രിയായിരുന്നവർ, പിന്നെ ശിവാജി ഗണേശൻ, ജയചിത്ര, നമ്മുടെ പ്രിയങ്കരിയായ നടി ഷീല, പിന്നെ നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട ഇപ്പോൾ മോഹൻലാൽ, അങ്ങനെ ധാരാളം ആൾക്കാരെ പരിചയപ്പെട്ടു.
ഉം. ആ. ആ. ആ.
പിന്നെ ബോണി കപൂർ, നമ്മുടെ മരിച്ചുപോയ ശ്രീദേവിയുടെ ഹസ്ബൻഡ്, അങ്ങനെ ധാരാളം പേര്.
ഉം. ഉം.
പിന്നെ ശങ്കരാഭരണം ഡയറക്റ്റ് ചെയ്ത K Vishwanath, ധാരാളം ആൾക്കാർ. ഇപ്പം ഓർമ്മിച്ചെടുക്കുകയാണെങ്കിൽ ഒരു പട്ടിക ധാരാളമുണ്ട്.
അപ്പോൾ നമ്മൾ കേരളത്തിൽ നിന്ന് നമ്മുടെ ലാലേട്ടനെ കണ്ടപ്പോൾ എന്താണ് ആ ഒരു ഫീലിങ്സ്, എന്താണ് അന്ന് പരിചയപ്പെട്ടപ്പോൾ അദ്ദേഹത്തെ?
അതെ അതെ, അന്ന് വർഷങ്ങൾക്ക് മുമ്പല്ലേ.
ഉം.
അപ്പോൾ അന്ന് ഒരു ഇപ്പോഴത്തെ ഒരു ഇമേജ് അല്ല, അന്ന് സൂപ്പർ സ്റ്റാർ ആയിക്കൊണ്ടിരിക്കുന്ന പുള്ളിയായിരുന്നു.
ആ. ആ.
ഇപ്പോഴത്തെ ഈ ഒരു ഇമേജ് അല്ലായിരുന്നു.
ആ.
അന്ന് വളരെ ചെറുപ്പമായിരുന്നു, ഞാനും തീരെ ഒരു പയ്യനായിരുന്നല്ലോ.
ആ. ആ.
ആ സമയത്ത് ഞങ്ങൾ വല്ലാതെ അടുത്ത് ഇടപഴകുകയും ധാരാളം കാര്യങ്ങൾ ചോദിക്കുകയും അറിയുകയും ചില വൈകുന്നേരങ്ങളിലൊക്കെ ഷട്ടിൽ കോക്ക് കളിക്കുകയും ചെയ്യാൻ പതിവായിരുന്നു അന്നൊക്കെ.
ഓ, അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു.
അതെ അതെ,
അപ്പോൾ എന്നിട്ടും താങ്കൾക്ക് സിനിമയിൽ വരണം അല്ലെങ്കിൽ സീരിയലിൽ വരണം എന്നൊരു ചിന്ത താങ്കളുടെ മനസ്സിലില്ല?
ചിന്ത ഇല്ലെന്ന് പറയാൻ പറ്റില്ല, എങ്കിലും അത് പുറത്ത് പ്രകടിപ്പിക്കാൻ വല്ലാത്ത മടിയുണ്ടായിരുന്നു.
ആ.
ആ മടിയാണ് എന്നെ ഇത്രയും പിന്നോക്കം വലിച്ചതും.
ആ.
ഈ പ്രായം വളരെ കൂടിയ ശേഷം മാത്രമാണ് ഞാൻ രംഗത്തേക്ക് ശരിക്കും പറഞ്ഞാൽ എത്തിയത്.
ആ.
വലത് കാലം വെച്ച് കയറാൻ ഈ ക്യാമറയ്ക്ക് മുന്നിലെത്താൻ പറ്റിയത് ആ സമയത്ത് എൻ്റെ ഈ മടിയില്ലായ്മ കൊണ്ടാണ്. അത് മറ്റാരുടെയും പ്രേരണ കൊണ്ടല്ല, ഞാൻ തന്നെ എന്നെ ശരിയാക്കിയെടുത്തത് കൊണ്ടാണ്.
ആ,
പക്ഷെ അതിന് കുറേ കാലം പാഴായി പോയി. അതാ സത്യം.
ഇപ്പോൾ ലാലേട്ടനെ അവിടെ വെച്ച് കണ്ടപ്പോൾ തിരിച്ചിപ്പോൾ നാട്ടിൽ വന്നിട്ട് ഇവിടെ ഏതെങ്കിലും ലൊക്കേഷനിൽ പുള്ളിക്കാരനായിട്ട് ഈ പഴയ ഓർമ്മ ഒന്ന് ഓർമ്മപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ടോ താങ്കൾക്ക്?
ഞാൻ അതിനുവേണ്ടി ശ്രമിച്ചു. അത് ഞങ്ങൾ ബാംഗ്ലൂർ സമയത്ത് ഞങ്ങൾ ഒരുമിച്ച് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു.
ആ ആ
അതിപ്പോഴും ഞാൻ അമൂല്യമായിട്ട് സൂക്ഷിക്കുന്നുണ്ട്. അത് എൻ്റെയും പുള്ളിയുടെയും അന്നത്തെ കാലം ഓർമ്മിക്കാൻ പ്രത്യേക രസമാണല്ലോ.
ആ
കൂട്ടത്തിൽ ഈ ഗീതാഞ്ജലി ഒരു പടം, നമ്മുടെ കീർത്തി സുരേഷിൻ്റെ ആദ്യത്തെ പടം അറിയാമല്ലോ, അതിൻ്റെ ലൊക്കേഷൻ ചിത്രാഞ്ജലി പോയിരുന്നു.
ആ ആ
അപ്പോൾ അവിടെ വെച്ച് ഞാൻ പുള്ളിയുടെ അടുത്ത് പോയി. അപ്പം അന്ന് ആ ഭയങ്കര തിരക്കിനിടയിൽ പഴയ കഥകളൊക്കെ പറഞ്ഞ് വെറുപ്പിക്കാൻ ഞാൻ ആഗ്രഹിച്ചില്ല. എങ്കിലും എനിക്കൊരു ഫോട്ടോ എടുക്കാൻ പറ്റി. അപ്പോൾ അതും ഇപ്പോൾ എൻ്റെ ഇരിപ്പുണ്ട്. അപ്പോൾ അതും ഇതും ഒത്തു നോക്കുമ്പോൾ ആ കാലത്തിൻ്റെ മാറ്റം ഞങ്ങൾ രണ്ടുപേരിലും വളരെ പ്രകടമായി. അത് മറ്റുള്ളവരെ കാണിക്കാൻ വല്ലാത്തൊരു അഭിമാനം എനിക്കുണ്ട്.
അപ്പോൾ അന്നും അദ്ദേഹത്തെ പരിചയപ്പെടാൻ സാധിച്ചു.
വീണ്ടും
പിന്നെ എങ്ങനെയാണ് ശരിക്കും ഈ തുടക്കം ക്യാമറയുടെ മുന്നിലുള്ള താങ്കളുടെ ആ ഒരു പ്രവേശനം എവിടെ നിന്നാണ്?
അതെങ്ങനെയാണെന്ന് വെച്ചാൽ, എനിക്ക് വർഷങ്ങൾക്ക് ശേഷം ഒരു മകനുണ്ടായി.
ആ
അവൻ ഒരു 4-ാം ക്ലാസ്സിലോ 3-ലോ മറ്റോ പഠിക്കുന്ന സമയത്ത് അവൻ്റെ ആ ഒരു സ്മാർട്ട്നെസ് കൊണ്ട് അവനെ ഒരു വർക്കിലേക്ക് എടുത്തു. അവൻ ഈ പറഞ്ഞ പോലെ സ്കൂളിലെ ഡാൻസ്, പാട്ട്, ഇത്തരം കാര്യങ്ങളൊക്കെ ഒരുപാട് സമ്മാനം വാങ്ങിയ പയ്യൻ. എന്നെ പോലെ ഒരു അന്തർമുഖനായിരുന്നില്ല. അവനെ ഞാൻ അങ്ങനെ ആക്കി മാറ്റിയില്ല, എൻ്റെ ആ വിധി വരാതിരിക്കാൻ വേണ്ടി. അങ്ങനെ അവൻ കൂടെ എനിക്ക് ഈ ഒരു പ്രവേശനം സാധിച്ചു. എങ്ങനെയെന്ന് വെച്ചാൽ, അവനെ ഒരു തമിഴ് ക്രിസ്ത്യൻ ആൽബത്തിലേക്ക് ഒരു ഓഫർ വന്നു. അപ്പം ഞാനും എൻ്റെ വൈഫുമാണ് കൂട്ടുപോയത്. അപ്പം ഇവന് തമിഴ് അറിയില്ലല്ലോ.
ആ
അപ്പം അവിടെ പറഞ്ഞു തരുന്ന തമിഴ് ഡയറക്ടറുടെ നിർദ്ദേശങ്ങൾ ഞാൻ മലയാളത്തിൽ ഇവന് പറഞ്ഞ് കേൾപ്പിച്ച് ആ അഭിനയം ഇവന് പറഞ്ഞു കൊടുക്കാൻ ഒരു അവസരമുണ്ടായി.
ആ
അപ്പം ഞാനങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന രീതിയും എൻ്റെ ആ ചില ചലനങ്ങളും ഒരുപക്ഷെ ആ പുള്ളിക്ക് തോന്നിയ ആ ക്യാമറ ലുക്കും എന്താണെന്നറിയില്ല, എന്നെ പ്രേരിപ്പിച്ചു ആ ഇവൻ്റെ അച്ഛനായിട്ട് അതിൽ തന്നെ വർക്ക് ചെയ്യാൻ.
സ്വന്തം മകൻ്റെ അച്ഛനായിട്ട് തന്നെ ആദ്യം ക്യാമറയുടെ മുന്നേ വരികയാണ്.
പക്ഷേ വീണ്ടും ഒരു കുഴപ്പമെന്ന് വെച്ചാൽ, അന്ന് വേറെ ചില ചില്ലറ തടസ്സങ്ങൾ കാരണം എനിക്ക് നിൽക്കാൻ പറ്റിയില്ല.
ആ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല.
പക്ഷേ ആ ഒരു പുഷ് എനിക്ക് ശരിക്കും ഏറ്റു മനസ്സിൽ. അപ്പോൾ അന്ന് ആ ഒരു തമിഴ് ഡയറക്ടറുടെ പേരിൽ എനിക്ക് ഉണ്ടായ ആ ഒരു പ്രോത്സാഹനം ശരിക്കും വർഷങ്ങൾക്ക് ശേഷമാണെങ്കിലും ആ വിത്ത് മുളയ്ക്കാൻ കാരണമായി. അത് സത്യം. പിന്നെ അധികം വൈകാതെ തന്നെ ഏകദേശം ഒരു വർഷത്തിന് ശേഷം എന്ന് തോന്നുന്നു, പിന്നെ ഞങ്ങളെല്ലാവരും, ഞാനും മോനും എൻ്റെ വൈഫും എല്ലാം ചേർന്നിട്ട് ഈ പറഞ്ഞ ക്രിസ്ത്യൻ ഡിവോഷണൽ ആൽബം പാട്ടുകൾ ഒരു 4-5 എണ്ണം അഭിനയിച്ചു. അന്ന് നമ്മുടെ ഇവിടുത്തെ തെക്കൻ കുരിശുമലയുണ്ടല്ലോ, അവിടെയാണ് ആദ്യമായിട്ട് വന്നത്.
ആ,
അതാണ് എൻ്റെ ഫസ്റ്റ് ലൊക്കേഷൻ.
അതായത് സാറിപ്പോൾ ഫസ്റ്റ് ക്യാമറയുടെ മുന്നേ വരുന്നത് വെള്ളറട തെക്കൻ കുരിശുമല.
അതെ
ഇപ്പോൾ സാറ് ഇപ്പോഴും ഇരിക്കുന്നത് വെള്ളറട ആ ഭാഗത്താണ്.
അതെ,
അപ്പോൾ അത് കേട്ടപ്പോൾ സാറിനെ ഭയങ്കര സന്തോഷം തോന്നി.
തീർച്ചയായിട്ടും ഞാനിത് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല.
ആ
മാത്രമല്ല, ഈ ഗ്രാമങ്ങളിലെ കലാകാരന്മാർ എന്നുള്ള ഈ പ്രോഗ്രാം ഞാൻ മുമ്പ് പലതവണ കണ്ടിട്ടുണ്ട്. പക്ഷേ അതിൽ ഞാൻ വന്നിരിക്കത്തക്ക ഒരവസരം ഉണ്ടാകുമെന്ന് സത്യത്തിൽ കരുതിയിട്ടില്ല.
ഇത് ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനൊരു അവസരത്തിൽ പ്രയോജനപ്പെടുത്തുന്നത്, അതും ഇങ്ങനൊരു പശ്ചാത്തലത്തിൽ. അത് ഈ ഏരിയ എനിക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. കാരണം അന്നും ഇന്നും ഈ ഗ്രാമത്തിൻ്റെ, ഈ മലകളുടെ, ഈ പ്രകൃതിയുടെ ഭംഗി ഒട്ടും പോയിട്ടില്ല. കാരണം വർഷങ്ങൾക്ക് മുമ്പാണല്ലോ ഞാൻ വന്നത്.
ആ,
അന്നും ഇന്നും വ്യത്യാസം നോക്കിയപ്പോഴേ ഞാനൊന്നും കണ്ടില്ല, കുറച്ചുകൂടെ കൂടിയിട്ടേ ഉള്ളൂ.
സാറും ഗ്രാമത്തിലെ ഒരു കലാകാരനായി ഇരുന്നിട്ടാണ് ഉയർച്ചയിലേക്ക് എത്തിയതല്ലേ?
അതെ, എൻ്റെ തുടക്കം ഞാൻ പറഞ്ഞല്ലോ, വളരെ ചെറിയ തോതിലായിരുന്നു. അത് വർഷങ്ങളെടുത്തു മെല്ലെ മെല്ലെ ഉയരാൻ. അതിങ്ങനെ ഈ പല പല തെക്കൻ ഇന്ത്യൻ ഭാഷകളിലേക്ക് ഇപ്പം കടന്നു. അപ്പം മലയാളം, തമിഴ്, കന്നഡ ഭാഷകളിലെ തെലുങ്കിലും വരെ എത്തിയിട്ടുണ്ട്.
എത്തിയിട്ടുണ്ട്. പിന്നെ സാറിപ്പോൾ ഫസ്റ്റ് ക്രിസ്ത്യൻ വീഡിയോ ആൽബത്തിലാണ് സാറ് വേഷം ചെയ്തത്.
അതെ,
അങ്ങനെ ഒരു ഉദ്ദേശം എത്ര വീഡിയോ ആൽബത്തിൽ വേഷം ചെയ്തിട്ടുണ്ടാവും?
അങ്ങനെ ക്രിസ്ത്യൻ വീഡിയോ ആൽബം ആ ഒന്ന് തന്നെ ചെയ്തിട്ടുള്ളത്. പക്ഷേ അതിൽ 4-5 പാട്ടുകളുണ്ട്.
ആ,
അതല്ലാതെ ഹിന്ദു ഡിവോഷണൽ ആൽബങ്ങൾ പാടിയിട്ടുണ്ട്, ഭക്തിഗാനങ്ങൾ പാടിയിട്ടുണ്ട്.
ഭക്തിഗാനങ്ങൾ ആ തുടക്കത്തിലുള്ളത്
അതൊക്കെയാണ് തുടക്കത്തിലുള്ളത്. അതൊരു ദേവി ആൽബമായിരുന്നു. അതിനുശേഷമാണ് ചെറിയ ഷോർട്ട് ഫിലിമുകളുടെ തുടക്കം. അത് ചിലതൊക്കെ ചെയ്ത് ആൾക്കാരുടെ അനുമോദനം നേടിയപ്പോഴേ ചെറിയൊരു ആത്മധൈര്യം വന്നു. അങ്ങനെ എൻ്റെ ആ പണ്ടൊക്കെ ഉണ്ടായിരുന്ന എൻ്റെ ഉള്ളിലെ ആ ഉൾവലിവ് മാറിക്കിട്ടി.
മാറിക്കിട്ടി.
അതാണ് ശരിക്ക് എന്നെ പുറത്തേക്ക് എത്തിച്ച പ്രധാന ഘടകം.
ഇപ്പോൾ TV സീരിയലൊക്കെ വന്നിട്ടുണ്ടല്ലോ, TV serial, cinema. ഇതിൽ ഫസ്റ്റ് തുടക്കം ഏതാണ്? സിനിമയിൽ പോയിട്ടാണ് സീരിയലിലേക്ക് വന്നത്, അതാ സീരിയലിൽ നിന്നാണ് സിനിമയിലേക്ക് പോയത്?
അല്ല, സീരിയലായിരുന്നു.
സീരിയലായിരുന്നു.
സീരിയലിൽ തീരെ അപ്രധാന വേഷങ്ങളായിരുന്നു ആദ്യമൊക്കെ.
ആ,
ആ സീരിയൽ രംഗത്ത് എങ്ങനെയാണ് പെരുമാറേണ്ടത്, എന്താ അവിടെ നടക്കുന്നതെന്നൊരു ഐഡിയ തുടക്കത്തിൽ എനിക്കുണ്ടായിരുന്നില്ല.
ഏതൊക്കെ ചാനലിൻ്റെ സീരിയലിലായിരിക്കും കൂടുതലും വർക്ക് ചെയ്തിട്ടുള്ളത്?
ഏഷ്യാനെറ്റ്, ഫ്ലവേഴ്സ്, മഴവിൽ മനോരമ, സൂര്യ, അങ്ങനെ പേര് കേട്ട കൈരളി പലതും ഉണ്ടായിരുന്നു.
ആ
ആ കൂട്ടത്തിൽ ചിലതൊക്കെ തമിഴിൻ്റെയും ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോൾ അന്നൊക്കെ അത് ഞാൻ തമിഴ് ചാനലിട്ട് കണ്ടിട്ടില്ല, എങ്കിലും കണ്ടതായിട്ട് എൻ്റെ ഫ്രണ്ട്സൊക്കെ പലരും പണ്ട് പറഞ്ഞിരുന്നു.
ആ ആ
പിന്നെ ആ പ്രധാനപ്പെട്ട റോളുകൾ കിട്ടിത്തുടങ്ങി. തുടക്കത്തിൽ ഞാൻ പറഞ്ഞല്ലോ സംസാരമില്ലാത്ത വേഷങ്ങളായിരുന്നു. അതിനുശേഷം സംസാരമുള്ളതായി, പിന്നെ പ്രധാനപ്പെട്ട വേഷങ്ങളായി, ഇപ്പം നല്ല ക്യാരക്ടർ റോളായി തുടങ്ങി. അങ്ങനെ അതിൽ സാമാന്യം ഗ്രാഫ് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലുള്ള സമയത്താണ് സിനിമയിൽ നിന്നുള്ള ഓഫറുകളൊക്കെ വരുന്നത്.
അതിന് ആദ്യത്തെ സിനിമ, സാറിൻ്റെ ആദ്യത്തെ സിനിമ ഏതാണ്?
ആദ്യ സിനിമ മലയാളത്തിലെ കാവ്യമാധവൻ നായികയായ ആകാശവാണി.
ആകാശവാണി എന്ന സിനിമയാണ്.
അതെ, അതിൽ വിജയ് ബാബു, കാവ്യമാധവൻ ഇവരായിരുന്നു പ്രധാന ജോഡി. അതിൽ ഒരു ഓഫീസ് സ്റ്റാഫായിട്ടാണ്, കാവ്യമാധവൻ്റെ ഓഫീസ് സ്റ്റാഫായിട്ടാണ് വേഷമിട്ടത്. അതിൽ 3-4 സീനുകളായേ ഉള്ളൂ. അതിൽ സ്വപ്ന സീനിലും ഞാൻ വരുന്നുണ്ട്. പക്ഷെ അത് എത്രമാത്രം തിയേറ്ററിൽ വന്നെന്ന് എനിക്കറിയില്ല. എങ്കിലും അന്ന് ഒരു 3-4 സീനുകൾ അന്ന് എടുത്തിരുന്നു.
എടുത്തിരുന്നു. പിന്നെ അതിനുശേഷം ഏതൊക്കെ മൂവിയിലാണ് ഇങ്ങനെ വേഷങ്ങൾ ചെയ്തു വന്നത്?
അതിനുശേഷം എണ്ണാൻ നിൽക്കുകയാണെങ്കിൽ കുറേ അധികമുണ്ട്, ധാരാളം ചെയ്തു. പിന്നെ ആ വർക്കിനിടയിൽ 1-2 തമിഴ് സീരിയലിലെ വേഷങ്ങൾ കിട്ടി. അത് കുറച്ചുകൂടെ എനിക്ക് തമിഴിലും കുറച്ച് പോപ്പുലാരിറ്റി കിട്ടി. അവിടെ ശക്തി, ദൈവം തന്ന വീട്, മൗനരാഗം, ഇങ്ങനത്തെ വർക്കുകളിലൊക്കെ കുറച്ച് നല്ല റോൾ കിട്ടിയപ്പോൾ അവിടെയും കുറച്ചൊക്കെ കോർഡിനേറ്റർമാരും അവിടുത്തെ കൺട്രോളർമാരും എന്നെ തിരിച്ചറിഞ്ഞു തുടങ്ങി. അങ്ങനെ അവരുടെ സഹായം കൂടെ കൊണ്ട് അവിടെ ചില തമിഴ് സിനിമകൾ കിട്ടി. അങ്ങനെ അവിടെ കിട്ടിയതിൽ വെച്ച് തർക്കയില്ലാത്തൊരു പടം കാരണം എന്നൊരു ചിത്രമാണ്. അത് തിയേറ്ററിലൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിൽ ഓടി ഒരു ശരാശരി വിജയം നേടി. അത് ഞാൻ നായികയുടെ അച്ഛനായിട്ടാണ്. പക്ഷേ അത് നായകൻ്റെ പ്രതിയോഗിയെ പോലെ, എന്നാൽ വില്ലനല്ല എങ്കിലും ഒപ്പം നിൽക്കുന്ന ഒരു കഥാപാത്രമാണ്. അത് ഏകദേശം ഒരു 10-30 സീനോളം വരും ആ പടത്തിൽ. അത് കേരളത്തിൽ റിലീസായിട്ടില്ല. ഞാൻ തമിഴ്നാട്ടിൽ പോയി കണ്ട ഒരു ചിത്രമാണ് ഫാമിലിയോട് കൂടി. അത് എനിക്ക് മറ്റുള്ളവർക്കും വല്ലാതെ തൃപ്തി കിട്ടി. ആ തിയേറ്ററിൽ എത്തിയപ്പോഴും അവിടെ കണ്ട് മാറ്റിനി കണ്ടിറങ്ങുന്ന ആൾക്കാരെല്ലാം തിരിച്ചറിയുകയും അവർ വല്ലാതെ ചുറ്റും നിന്ന് സംസാരിക്കുകയും ഫോട്ടോ എടുക്കുകയും ചെയ്തപ്പോഴത്തേക്കും അന്നത്തെ ഒരു അനുഭൂതി പറയണ്ട. പിന്നെ അതിനുശേഷം പല പടങ്ങളും ഇറങ്ങിയിട്ടുണ്ട്, ചിലതൊക്കെ ഇറങ്ങാനുണ്ട്. പിന്നെ ഇറങ്ങാനുള്ളതിൽ ഇനിയൊരു 5 ഭാഷകൾ വരുന്നൊരു പശുമാട് എന്നൊരു പടമുണ്ട്. അത് ഞാനൊരു അയ്യങ്കാർ ജഡ്ജിൻ്റെ വേഷമാണ്.
ആ, അതാണ് അതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ചെന്നൈ തന്നെയാണ്.
അപ്പോൾ അത് എല്ലാം ചെന്നൈ തന്നെയാണ്. അത് എൻ്റെ അടുത്ത് എല്ലാം ഇൻഡോർ സീൻസാണ്, ഔട്ട്ഡോർ ഒന്നും ഒഴിവേണ്ടി വന്നിട്ടില്ല. പിന്നെ അത് 5 ഭാഷകൾ വരുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നെ അതിനുശേഷം ഇമ്പം തുമ്പം, പിന്നെ കർത്തരൻ, അതിശയങ്ങൾ, അങ്ങനെ അങ്ങനെ കുറേ പടങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതൊന്നും സൂപ്പർ സ്റ്റാറുകളുടെ പടങ്ങളല്ലാത്തതുകൊണ്ടാണ് കൂടുതൽ പേരും കാണാനിടയില്ലാതായി പോയത്.
പക്ഷേ ഈ സിനിമയെല്ലാം തിയേറ്ററിൽ വരുന്നുമുണ്ട്.
വരുന്നുണ്ട്. പിന്നെ അതിനുശേഷം 2-3 കന്നഡ പടങ്ങൾ ചെയ്തു.
ആ,
അതും ഇനിയിപ്പോൾ റിലീസാകാനിരിക്കുന്നതേ ഉള്ളൂ.
കന്നഡ സാറിന് വശമുണ്ടോ, എങ്ങനെയാണ് അത്?
ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ തെക്കൻ ഭാഷകളെ എല്ലാം അറിയാം.
ആ ആ ശരിയാണ്. ഉം, ഉം,
അപ്പം അതുകൊണ്ട് തന്നെ അതെനിക്ക് ഈ സിനിമാ രംഗത്ത് വളരെ പ്രയോജനപ്പെട്ടു.
ഉം, ഉം,
അവിടുത്തെ ആൾക്കാരുടെ ഇടപഴകാനും അവരുടെ ചങ്ങാത്തം സ്ഥാപിക്കാനും നിരന്തരം ആ ബന്ധം തുടരാനും കഴിഞ്ഞു. പിന്നെ ഞാൻ അവിടുത്തെ സിനിമാ മാഗസിൻ വാങ്ങി വായിക്കുക, അവിടുത്തെ കാര്യങ്ങൾ മനസ്സിലാക്കുക, പിന്നെ അങ്ങനത്തെ ആൾക്കാരുടെ അവരുടെ ഭാഷകളിൽ തന്നെ സംസാരിക്കുക.
ഉം, ഉം,
ഈ ബന്ധം ഇപ്പം നമ്മുടെ വാട്സപ്പിൽ കൂടെയും എന്തിൽ കൂടെയാണെങ്കിൽ തന്നെയും ഫോണിലാണെങ്കിലും നിരന്തരം തുടരാനും എനിക്കൊരു വല്ലാത്ത താല്പര്യമുണ്ട്.
ഉം.
അങ്ങനെ ഓരോ ഭാഷകളിലും ഉള്ള ആൾക്കാരുമായിട്ടുള്ള ബന്ധം എനിക്കിപ്പോഴും ഉണ്ട്.
ഇപ്പോൾ മലയാളത്തിൽ സാറിൻ്റെ ലാസ്റ്റ് ഘട്ടത്തിൽ ഏത് സിനിമയാണ് വന്നിരിക്കുന്നത്?
ഏറ്റവും ഒടുവിൽ റിലീസായത് ഒരു വടക്കൻ പെണ്ണ്.
ആ
അതിൽ ഒരു നെഗറ്റീവ് ക്യാരക്ടറാണ്.
ആ
അതിൽ നമ്മുടെ ഗാഥ എന്ന നടി, മറ്റേ ബിഗ് ബ്രദറിലെ നായിക അറിയാമല്ലോ, ആ കുട്ടിയാണ്. പിന്നെ വിജയ് ബാബു, ശ്രീജിത്ത് രവി, സോന നായർ ഇവരൊക്കെ ഉണ്ട്. അപ്പോൾ അതിലെ ആ നെഗറ്റീവ് ടച്ച് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു. ആ തിയേറ്ററിലൊക്കെ ഓടിയതാണ്, തരക്കേടില്ലാതെ ഓടും. അതായത് ലോ ബഡ്ജറ്റ് പടമാണ് എങ്കിലും തരക്കേടില്ലാതെ അത് ഓടി. പിന്നെ അവരുടെ അടുത്ത പടത്തിലും അതിൻ്റെ നിർമ്മാതാവ് ക്ഷണിച്ചിരിക്കുകയാണ്.
ആ
അത് പോകാൻ ഉണ്ടാവും, അവസരം ഉണ്ടാവുമെന്ന് ആഗ്രഹിക്കുന്നു.
ഉം,
പിന്നെ അതിന് തൊട്ട് മുമ്പൊക്കെ ഇറങ്ങിയത് 24 Days എന്നൊരു പടമാണ്. അതൊരു അവാർഡ് മൂവി ടൈപ്പാണ്, റോഡ് ഷോ മൂവിയാണ്.
ആ ആ
അത് കുറേ ഇൻ്റർനാഷണൽ ഫെസ്റ്റിവലിലൊക്കെ അവാർഡ് കിട്ടിയതാണ്. അത് നായകൻ്റെ അച്ഛനായിട്ടാണ്.
അത് അച്ഛനായിട്ടാണ്, അതായത് ഒരു കേന്ദ്ര കഥാപാത്രം തന്നെ അതിലും കിട്ടും.
അതെ അതെ അതെ. ഇങ്ങനെ അതുപോലെ ഇപ്പോൾ വേറെ പച്ചത്തപ്പ് എന്നൊരു പടം പുതുതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിലെ ഒരു സ്കൂൾ മാഷിൻ്റെ വേഷമാണ്. അതിപ്പം നമ്മുടെ മരിച്ചുപോയ സുബ്ബലക്ഷ്മി എന്ന നടിയുണ്ടല്ലോ, അവരാണ് കേന്ദ്ര കഥാപാത്രം. അപ്പോൾ ഈ പ്രായത്തിലും അവർ അത്രയും നല്ല റോൾ ചെയ്യണമെങ്കിൽ അവരുടെ കഴിവ് നമ്മൾ നമിച്ചല്ലേ പറ്റുള്ളൂ.
അതെ അതെ അതെ.
അപ്പോൾ അവരിപ്പോൾ നമ്മുടെ കൂടെ ഇല്ല എങ്കിലും ആ പടം ശ്രദ്ധിക്കപ്പെടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
ആ, പിന്നെ സാറിൻ്റെ മകൻ ഇപ്പോൾ എന്താണ് ചെയ്യുന്നത്?
അവൻ ഇപ്പം ഈ ഫീൽഡെല്ലാം വിട്ടു, അവന് താല്പര്യമില്ല.
ആ ആ
പക്ഷേ എങ്കിലും എൻ്റെ കൂടെ അവൻ നടക്കുമ്പോഴും എൻ്റെ ഒപ്പമുള്ള ചില ഫോട്ടോകൾ കാണുമ്പോഴും പല നിർമ്മാതാക്കളും സംവിധായകരും അവനെ ക്ഷണിക്കുന്നുണ്ട്.
ആ ആ ആ
കാരണം അവന് ക്യാമറ ഫേസ് ഉണ്ട്, അത് കാരണം അവനെ വിട്ടുകൂടെയും ചോദിക്കുന്നുണ്ട്. പക്ഷെ അവനെന്തുകൊണ്ടോ താല്പര്യമില്ല.
അങ്ങനെ
അത് ആ ചെറുപ്പമുള്ള സമയത്ത് അവൻ പോയി, അവന് ശരിക്കും തിരിച്ചറിയാത്ത പ്രായമല്ലേ. അന്ന് ഞങ്ങളുടെ കൂടെ ഒരു സമ്മർദ്ദം കൊണ്ടായിരുന്നിരിക്കാം. പക്ഷേ ഇപ്പം അവന് താല്പര്യമില്ല. എങ്കിലും അവൻ ആസ്വദിക്കുന്നുണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഒരു മകൻ തന്നെയാണല്ലേ?
അത്രേ.
പിന്നെ വൈഫ് എന്താണ് ചെയ്യുന്നത് സാറിന്?
ആ വൈഫ് ഗവൺമെൻറ് എംപ്ലോയി ആയിരുന്നു, റിട്ടയർഡായി.
ആ ആ
അയാൾക്കും ഫ്രീ ടൈമിൽ ഈ ഇത്തരം ചെറിയ പരിപാടികളുണ്ട് അഭിനയത്തിൻ്റെ.
അങ്ങനെ അഭിനയത്തിൻ്റെ പരിപാടിയുണ്ട്.
അതെ അതെ.
ഏതായാലും സാറിൻ്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്ന ഒരു ആൾ തന്നെയാണ് വൈഫും.
ആ അതെ അതെ. കാരണം അതെ അതെ, വീട്ടിലിപ്പം ഞങ്ങൾക്ക് തമ്മിൽ ഇങ്ങനൊരു സമരസം ഉള്ളതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു പ്രശ്നം വരുന്നില്ല.
ഇൻട്രസ്റ്റ് ഉള്ള കൂട്ടത്തിലാണ്.
കാരണം ഞാൻ അയാളെ വിളിക്കുന്ന സമയത്ത് അയാൾക്ക് ഒപ്പം പോവുകയും കൊണ്ടാക്കുകയും കൂടെ നിൽക്കുകയും തിരിച്ചു വിളിച്ചുകൊണ്ട് വരികയും ചെയ്ത് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്.
ലൊക്കേഷനിൽ.
എനിക്കതിൽ വേഷമില്ലെങ്കിൽ പോലും.
ഓ
അതുപോലെ എനിക്ക് കൂട്ടുവരേണ്ട ആവശ്യമില്ലല്ലോ, ആണായതുകൊണ്ട് എനിക്ക് എവിടെയും പോകാമല്ലോ.
അതെ അതെ.
അപ്പം അതുകൊണ്ട് അത് സംബന്ധിക്കുന്ന പ്രശ്നങ്ങൾ സാറിന് വീട്ടിലുണ്ടാകാറില്ല. പിന്നെ മോൻ ഞങ്ങളുടെ ഇടയിലുള്ളതുകൊണ്ട് അവൻ നമുക്കിടയിലൊരു പാലമാണല്ലോ എന്തുകൊണ്ടും. അതുകൊണ്ട് മൂന്നുപേർക്കും ഒരു സന്തോഷമുള്ള ഏർപ്പാടായത്.
സന്തോഷം. പിന്നെ സാറ് ഇപ്പോൾ പല സ്ഥലങ്ങളിലും ജോലി ചെയ്തിട്ടുണ്ടല്ലോ.
ആ
ശരിക്കും ആ ജോലി സാറ് എങ്ങനെയാണ് അതിൽ നിന്ന് റിട്ടയർഡായി വന്നതാണോ?
ഞാൻ VRS എടുത്ത് വന്നതാണ്.
ആ
അതിനുശേഷം എനിക്ക് ധാരാളം സന്ദർഭങ്ങളും സമയവും മറ്റുള്ളവരുടെ സഹകരണം കിട്ടിയതുകൊണ്ട് എനിക്ക് ഇത്രത്തോളം എത്താൻ കഴിഞ്ഞു.
സാറ് VRS എടുക്കാനുള്ള കാരണം എന്താണ്?
അത് നാട്ടിൽ എൻ്റെ വൈഫിന് ജോലി കിട്ടി, പിന്നെ കൂടെ നിൽക്കാൻ ആളില്ലാത്ത ഒരു ബുദ്ധിമുട്ട്. ആ സമയത്ത് എനിക്ക് ജോലികളുടെ പ്രധാനം കുടുംബമല്ലേ, അങ്ങനെ വരേണ്ടി വന്നു.
ആ
പക്ഷേ അതിലെനിക്ക് പശ്ചാത്താപമില്ല.
ആ
ആദ്യം കുറച്ചു കാലം ഞാൻ ഫ്രീ ആയിട്ട് നിന്നെങ്കിലും പിന്നീട് എനിക്ക് നാട്ടിൽ തന്നെ ചെറിയ ജോലി ഇതേ മേഖലയിൽ തുടരാനും കഴിഞ്ഞു. ഒപ്പം ഈ മേഖലയിലേക്ക് എനിക്ക് എത്താനും കഴിഞ്ഞു. അത് ഒരു ശാപം ഉപകാരം വിചാരിച്ചാൽ മതി.
അപ്പോൾ അത് കാരണമാണ് ഇപ്പോൾ സിനിമയിലൊക്കെ കൂടുതൽ അവസരങ്ങൾ കിട്ടിയത്.
അതെ അതെ അതെ.
പിന്നെ ഇപ്പോൾ പരസ്യങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ.
ആ ഉണ്ട്.
അപ്പോൾ അത്
ഞാനൊരു ഡസനിലധികം വർക്ക് ചെയ്തിട്ടുണ്ട്. അത് പല ഭാഷകളിലായിട്ട്.
ഒരു ഡസനിലെ പരസ്യം, അതായത്
അതെ, അത് ഈ ടെക്സ്റ്റൈൽസ്, ജുവലറികൾ, അല്ലാതെ പല സ്ഥാപനങ്ങൾക്ക് വേണ്ടി ഒക്കെ ധാരാളം ചെയ്തിട്ടുണ്ട്.
ആ എല്ലാം നമ്മളെ കേരളത്തിലുള്ള പരസ്യങ്ങൾ തന്നെയാണ്
കേരളം മാത്രമല്ല, കേരളത്തിൽ നിന്നും ബാംഗ്ലൂരിലെയും തമിഴ്നാട്ടിലെയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പല ഭാഷകളിൽ ഇറങ്ങുന്നുണ്ട്.
ചെയ്തിട്ടുണ്ട്,
പിന്നെ ഓൾ ഇന്ത്യ ലെവലിലും പലതും ഇറങ്ങുന്നുണ്ട്. പിന്നെ ചില ഹോസ്പിറ്റൽ പ്രോഡക്ട്സിൻ്റെ, ചില കമ്പനികളുടെ പ്രോഡക്ട്സിൻ്റെ അതിനൊക്കെ ചില മാർക്കറ്റിംഗ് ചാനലുണ്ടല്ലോ, അതിനൊക്കെ വന്നിട്ടുണ്ട്. അത് ഇപ്പോഴും ചിലതും പലതും വരുന്നുണ്ട്.
വന്നിട്ടുണ്ട്. ഇപ്പോൾ സാറ് ഏത് രംഗത്താണ് കൂടുതലും പ്രവർത്തിക്കുന്നത്? അഭിനയ രംഗത്ത് തന്നെയാണ്?
ആ അതെ, സിനിമ തന്നെയാണ്. ഇത് ഞാനിപ്പോൾ ഒരു പാൻ ഇന്ത്യൻ പടത്തിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അതൊരു 4-5 ഭാഷകളിൽ വരാൻ പോവുകയാണ്. എൻ്റെ പോർഷൻ ഏകദേശം പകുതിയോളം എടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്തത് ജനുവരിയിൽ ഉണ്ടാകുമെന്ന് തോന്നുന്നു. അതിൽ ഒരു വ്യത്യസ്ത ക്യാരക്ടറാണ്, ഇതുവരെ ചെയ്തിട്ടില്ലാത്തൊരു ക്യാരക്ടറാണ്. അതൊരു ഹൊറർ സബ്ജക്റ്റാണ്. ഞാൻ കൂടുതൽ പിന്നീട് പറയാം.
ഇപ്പോൾ പറയുന്നത് ശരിയല്ല, നമുക്ക്
ഓ, ആ പടത്തിൻ്റെ കൂടുതൽ കാര്യങ്ങൾ നമ്മളിപ്പോൾ പുറത്തുവിടുന്നത് ശരിയല്ല.
അതെ ശരിയല്ല.
പിന്നെ ഇപ്പോൾ സീരിയൽ എന്തെങ്കിലും?
ആ സീരിയലിൽ ഇപ്പോൾ ഉണ്ട്, പടം ഗോളിൽ വരുന്നുണ്ട്. പക്ഷെ ഞാനിപ്പം ഈ പടം ഉള്ളതുകൊണ്ട് അതിൽ പോകുന്നില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഏഷ്യാനെറ്റിലെ ചെമ്പനീർപ്പൂ എന്ന സീരിയലിൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ക്യാരക്ടർ അനുസരിച്ച് ഒരു വിളിക്കും. അപ്പോൾ ഇതുവരെ ചെയ്തതിൽ നല്ല പ്രോത്സാഹനം പബ്ലിക്കിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ സീ കേരളത്തിൽ നല്ലൊരു സുഭദ്ര ചാനലിലെ സീരിയലിലെ അച്ഛൻ്റെ വേഷം ചെയ്തത്. അപ്പോൾ അത് രണ്ടുമാണ് മെയിനായിട്ട് ഏറ്റവും ഒടുവിൽ ചെയ്ത് കഴിഞ്ഞത്.
സാറിന് വളരെയധികം നന്ദിയുണ്ട്. കാരണം സാറിനെ പോലുള്ളൊരു വ്യക്തി നമ്മുടെ PDA ചാനലിൻ്റെ ഗ്രാമങ്ങളിലെ കലാകാർ എന്ന പ്രോഗ്രാമിൽ വന്നതിന്, ഈ PDA ചാനലിൻ്റെ പ്ലാറ്റ്ഫോമിൽ വന്നതിന് വളരെയധികം നന്ദിയുണ്ട്. ഇനിയും സാറിന് ഒരുപാട് അവസരങ്ങൾ, ഒരുപാട് സിനിമകൾ, ഒരുപാട് നല്ല നല്ല കഥാപാത്രങ്ങൾ ലഭിക്കട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്. ഗ്രാമങ്ങളിലെ കലാകാർ എന്ന പ്രോഗ്രാം ഇവിടെ അവസാനിക്കുന്നില്ല. വീണ്ടും മറ്റൊരു കലാകാരനുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നവരെ ഏവർക്കും ഞങ്ങളുടെ നമസ്കാരം.
നമസ്കാരം.
നിങ്ങൾ ഒരു കലാകാരനോ കലാകാരിയോ ഗ്രാമങ്ങളിലെ കലാകാർ എന്ന പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ 9847384801 എന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യൂ.